അതായത് കുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പും കുട്ടികളെ എങ്ങനെ നോക്കുമെന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി പേരൻസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഇതൊരു ഡീഫോൾട്ട് മോഡിൽ കല്യാണം കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവണം, അതങ്ങനെ അങ്ങ് പൊയ്ക്കോളും, എങ്ങനെയെങ്കിലും പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വളരെ എൻ്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ്. Because എനിക്ക് നല്ലൊരു പേരൻ്റ് ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ കുറച്ചും കൂടെയും പക്വതയുള്ള ഒരാളാവണം. Because എൻ്റെ പേരൻസ് എന്നെ വളർത്തിയത് അത്ര ഏറ്റവും നല്ല രീതിയിലല്ല എന്നുള്ളൊരു തോന്നലുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. എന്നെ കുറേയും കൂടെ കെയർ ചെയ്യാമായിരുന്നു എന്നെക്കുറിച്ച്. എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡൻസിന് വേണ്ടി ഫൈറ്റ് ചെയ്തൊരു കുട്ടിയാണ്. അപ്പോൾ അവരവസാനം നോക്കിയപ്പോൾ ആ എല്ലാം തന്നെ തന്നെ ചെയ്യുന്നുണ്ട്, എന്നാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് വിട്ട പേരൻസാണ്. പിന്നീട് ഞാൻ എൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, ആ എന്നെ സപ്പോർട്ട് ചെയ്തില്ല, എന്നെ എല്ലാത്തിനും ഒറ്റയ്ക്ക് വിട്ടു. എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിൽ ഈ ഐഡിയാസ് മാറിക്കൊണ്ടേയിരിക്കും. പിന്നീട് കുട്ടികൾ എന്നാൽ ഞാൻ പേരൻ്റ് ആവണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീട് വിചാരിച്ചു ഓക്കെ ഞാനിപ്പോൾ ഒരു കരിയർ പേഴ്സണാണ്, കരിയർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു ഡിസിഷൻ ഉണ്ട്, ഒരു കരിയർ പാത്ത് ഏറ്റെടുക്കണോ ഒരു ഫാമിലി പാത്ത് എടുക്കണോ, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ചിന്താഗതികളാണ്. അപ്പോൾ രണ്ട് പേരൻസും കരിയറിൻ്റെ പിന്നാലെ പോയാൽ അവരുടെ കുട്ടികളെ ആര് നോക്കും? അപ്പം I believe that parenting and കുട്ടികളുടെ കാര്യം വളരെ കോൺഷ്യസ് ആയിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷൻ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു തലമുറ, ഓരോ തലമുറ ബെറ്റർ ആൻഡ് ബെറ്റർ ആവണമെങ്കിൽ ആ തലമുറയിൽ പേരൻസ് വളരെ കോൺഷ്യസ് ആയിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ തലമുറ വളരെ പക്വതയുള്ളൊരു തലമുറയാണ്. അവർ ഒരുപാട് കെയർ കിട്ടി വളർന്നിട്ടുള്ള തലമുറയാണ്. ഒരുപക്ഷെ എൻ്റെയൊക്കെ തലമുറ which is called a very short phase ആണ്. മില്ലനിയൽസിന് തൊട്ട് മുമ്പ് 76 to 83 എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലുള്ളവരാണ് ഈ തല്ലുകൊണ്ട് വളർന്നവർ. എന്തിനും ഏതിനും അടി, നിങ്ങൾ തെറ്റ് ചെയ്താലും അടി, നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് അടി എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് പേരൻറ്റിങ് ആയിരുന്നു. സ്കൂളിൽ അടി കൊള്ളുമായിരുന്നു, ചൂരലുകൊണ്ട് അടിക്കുക, അതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഒരുപാട് കെയറും റെസ്പെക്റ്റും കിട്ടി വളർന്നിട്ടുള്ള ഒരു തലമുറയാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത്. അതൊരു പക്ഷെ നല്ലതായിരിക്കാം, നമുക്ക് ഓരോ തലമുറ കഴിയുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ തലമുറ തല തെറിച്ചതാണെന്ന് പറയുന്നൊരു ഹെഡ്ലൈൻ എല്ലാ തലമുറയും കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വെറുതെ ഒരു ക്ലീശേ സ്റ്റേറ്റ്മെൻ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സാറേ, പണ്ടൊക്കെ കുട്ടികളെ ഒലക്കയ്ക്ക് അടിച്ചാണെങ്കിലും വളർത്തണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ആ കൊച്ചു ചോദിച്ച പോലെ എന്ത് തെറ്റ് ചെയ്താലും പാരൻസ് അത് ക്ഷമിച്ചു കൊടുക്കുകയാണ്. അതായത് എൻ്റെ മകനല്ലേ.
അത് തെറ്റാണ് മോനെ. എന്ത് തെറ്റ് ചെയ്താലും പേരൻസ് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. അങ്ങനൊന്നും ഇല്ല ശരിക്കും.
അല്ലെ, അങ്ങനെ ഉദ്ദേശിച്ചത് എന്ത് തെറ്റ് ചെയ്താലും, ഇപ്പൊ ഒരു കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമിക്കുന്നല്ല ഉദ്ദേശിച്ചത്. അല്ലാതെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുകയാണ്, ഒരു ലവ് അഫെയർ ഉണ്ടാവാണ്. അത് പണ്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് പെൺകുട്ടിയുടെ പുറകെ നടക്കരുത്, തെറ്റാണ് എന്നൊക്കെ രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ ഒരു ഇഷ്ടം തോന്നി നമുക്ക് ധൈര്യമായിട്ട് പാരൻസിനോട് പറയാം. പക്ഷെ ചിലപ്പോൾ സ്റ്റോക്കിംഗ് ഉണ്ടാവും അതിൽ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അല്ല, അത് പേരൻസിനെ അനുസരിച്ചിരിക്കും. സാഹചര്യങ്ങളുണ്ട് ഇതിനകത്ത്. അതായത് ഇപ്പം ബിസി ആയിട്ടുള്ള പേരൻസ് രണ്ടുപേരും വർക്കിംഗ് ആണ്, മകനെയോ അല്ലെങ്കിൽ മകളെയോ നോക്കാൻ സമയമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ സമയമില്ല. അപ്പം അതൊരു ബാഡ് പേരൻറ്റിങ് ആണ്. പിന്നെ അങ്ങനെയുള്ളവർക്ക് എനിക്ക് കുറച്ച് കേസസ് അറിയാം. എനിക്ക് ഈ സബ്ജക്റ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, അയ്യോ എൻ്റെ മക്കളെ എനിക്ക് നോക്കാൻ സമയം, അതുകൊണ്ട് എല്ലാ ഇഷ്ടവും സാധിച്ചു കൊടുക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു സ്റ്റേജ്, ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ ഇവനൊരു വലിയ, ഒരിക്കലും ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത വലിയൊരു കാര്യം ആവശ്യപ്പെടും. അപ്പം ചെയ്ത് കൊടുക്കാതെ വരുമ്പോൾ പോയി സൂയിസൈഡ് ചെയ്യുക, അത് ചെയ്യുക. കാരണം ആ നോ കേൾക്കാനോ അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനോ ഉള്ള ഒരു കഴിവ് പിള്ളേർക്ക് നഷ്ടപ്പെടും. ഇതിപ്പോൾ ഒരു പണ്ട് ഞാനൊരിത് വായിച്ചിട്ടുണ്ട്, the art of saying no. പിള്ളേർ നോ കേട്ട് വളരണം. അപ്പം അത് പല സാഹചര്യം കൊണ്ടാണ്. ചില അപ്പനമ്മമാർക്ക് അത് അറിയാൻ മേല, അല്ലെങ്കിൽ ചിലർ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. കാരണം പണ്ട് ഒലക്കടിക്കടിച്ച് വളർത്തുമെന്ന് പറഞ്ഞല്ലോ, അന്ന് 5 8 ഒക്കെയാണ്. അപ്പം ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ചിലപ്പോൾ ഒലക്കൊക്കെ കൊടുക്കും. പക്ഷെ ഇപ്പം ആകപ്പാടെ ഒന്നേ ഉള്ളൂ, അതിനെ രണ്ടുപേരൂടെ പുന്നാരിച്ച് സ്നേഹിച്ച് അത് വേറൊരു രീതിയിലാണ്. അതിനകത്തൊക്കെ കറക്ഷൻസ് വരുത്തണം, അത് പേരൻസ് ബോധവാന്മാരാകണം. അത് ഒരു ഭയങ്കര ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്. അത് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് കുറേ ഉണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ തലമുറ വഴിതെറ്റി പോകുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കുറേ ആൾ പറയാറുണ്ട്.
ഇപ്പോഴത്തെ തലമുറ അങ്ങനെ അല്ല, ഇപ്പോഴത്തെ തലമുറ അങ്ങനെ വഴി തെറ്റിപ്പോകുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ തീരുമാനങ്ങളുണ്ട്. അതിനെ അവരുടെ കൂടെ നിന്ന് ഡയറക്റ്റ് ചെയ്ത് വിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പഴയ സ്റ്റൈലിൽ ഇപ്പോൾ പേരൻറ്റിങ്ങിന് ശ്രമിച്ചു കഴിഞ്ഞാൽ വർക്കൗട്ട് ആവത്തില്ല. കാലഘട്ടം മാറി. കാരണം എനിക്ക് തോന്നുന്നു ഒരു 5 വയസ്സോ 6 വയസ്സുള്ള കൊച്ച് ഒരുപക്ഷെ പേരൻസിനേക്കാളും അപ്ഡേറ്റഡ് ആയിരിക്കും. കാരണം അവൻ്റെ കയ്യിലുണ്ട് ഫോണും ടാബും. അപ്പം അതനുസരിച്ച് അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഇറ്റ്സ് ഒരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് പരിപാടിയാണ് ഈ പേരൻറ്റിങ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അതൊരു ആർട്ടാണ്. അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റഡി ക്ലാസ് അല്ലെങ്കിൽ അതെല്ലാവരും പേരൻസും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
എന്താ
ലെന ചേച്ചിയുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഈ പേരൻറ്റിങ്ങിനെ കുറിച്ചുള്ളതാ?